ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് സാമ്പ്രാണിക്കൊടി ബോട്ട് ജെട്ടിയിലാണ്. നമ്മൾ കുറേ യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടിട്ട് മറ്റേ വെള്ളത്തിനകത്ത് ഇറങ്ങി മരത്തിന്റെ ഒക്കെ മണ്ടയ്ക്ക് കയറി നിൽക്കുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ ആദ്യം ഇവിടെ വന്നപ്പോൾ ഫുൾ കൺഫ്യൂഷനായിരുന്നു. കുറേ ബോട്ടുകൾ അവിടെ നിരത്തിയിട്ടിട്ടുണ്ട്. നമ്മളിനി വഴി തെറ്റിപ്പോയോ, ഇത് എവിടെ, ഇത് ഏത്, ഇത് ഞങ്ങൾ കണ്ട സ്ഥലം തന്നെ അല്ലേ എന്നൊക്കെയുള്ള കാര്യം ഇങ്ങനെ ഫുൾ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുമായിരുന്നു. ആദ്യം വിചാരിച്ചു ഇവിടെ ബോട്ട് യാത്ര മാത്രമേ ഉള്ളൂ, ഇങ്ങനെ പോയി ചുറ്റിക്കറങ്ങിയിട്ട് ഇങ്ങ് വരും എന്ന് ഞങ്ങളിങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിന്നപ്പോഴാണ് ഒരു ചേട്ടൻ പറഞ്ഞത്, അല്ല, അവിടെ നമ്മളെ തുരുത്തി കൊണ്ടുവിടും, അപ്പോൾ ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ഞങ്ങൾ പോയി ടിക്കറ്റൊക്കെ എടുത്തു.
ഒരാൾക്ക് 150 രൂപയായിരുന്നു ടിക്കറ്റ് ചാർജ് വരുന്നത്.
ടിക്കറ്റുമായിട്ട് ഇങ്ങനെ നിന്നപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു എത്ര പേരുണ്ടെന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു 4 പേരുണ്ട്. അപ്പോൾ പറഞ്ഞതുകൊണ്ട് ആ ബോട്ടിൽ 4 പേർക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ഞങ്ങൾ പെട്ടെന്ന് ആ ബോട്ടിലോട്ട് ചാടിക്കയറി. എന്നിട്ട് ഞങ്ങൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിരിക്കുകയാണ്. നമ്മുടെ ബോട്ട് ഫില്ലായപ്പോഴത്തേനും ആ ചേട്ടൻ പതിയെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മളിപ്പോൾ ബോട്ടിലൂടെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മളങ്ങോട്ട് കുതിക്കുകയാണ്. കണ്ട ആ ചെറിയ ആ പച്ചപ്പ് കാണുന്നില്ലേ, അവിടെയായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടാണ് നമ്മൾ റീൽസൊക്കെ കാണുന്ന സാമ്പ്രാണിക്കുടി തുരുത്തുള്ളത്. നമ്മളങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
സെന്റ് ജോസഫ്. ഇറങ്ങി പോകരുത്. ഇറങ്ങിയിട്ട് പുറകോട്ട് റൗണ്ട് ലിങ്ക് റോഡുണ്ട്. സെന്റ് ജോസഫ് ചർച്ച്
നമ്മളെത്തിയതൊരു ഉച്ച സമയത്തൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ടായിരിക്കും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ബോട്ട് ദാണ്ടെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എവിടെ നിർത്തണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്.
നമ്മളവിടെ കൊണ്ടുപോകും. 4:30 മണി വരെ ഉണ്ട് ടിക്കറ്റ്. 4:30 മണി വരെ ഉള്ളു. ഒരു മണിക്കൂർ നിങ്ങൾക്ക് ഐലൻഡ് ചെയ്യിക്കാൻ തിരിച്ചു കൊണ്ടുപോകും കേട്ടോ. ശരി ആന്റി. 4:30 കഴിഞ്ഞാൽ ടിക്കറ്റ്.
അങ്ങനെ നമ്മുടെ ബോട്ട് ദാണ്ടെ അടുത്തു. നമ്മളിപ്പം ഇറങ്ങി. ഇതാണ് നമ്മുടെ സാമ്പ്രാണിക്കുടി തുരുത്ത്. കുറേ ആൾക്കാർ ദാണ്ടെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വെള്ളത്തിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. നമ്മളും ദാണ്ടെ വെള്ളത്തിലോട്ട് ഇറങ്ങുകയാണ്. നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങുമ്പോൾ ദാണ്ടെ ഇവിടെ കുറേ കുഞ്ഞു ബോട്ടുകളൊക്കെ ഉണ്ട്. അപ്പം വള്ളത്തിൽ നമ്മളെ ഈ സാമ്പ്രാണിക്കുടി തുരുത്ത് ഫുള്ളിങ്ങനെ ചുറ്റി കാണിക്കും. അപ്പോൾ ഈ ചേട്ടൻ നമ്മളെ അതിനുവേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മളത് വേണ്ടാന്ന് പറഞ്ഞിങ്ങനെ പോവാണ്. അപ്പോൾ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, വേണ്ട, നിങ്ങളൊന്ന് കണ്ടു നോക്ക്, കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാശ് തന്നാൽ മതി, ഇല്ലെങ്കിൽ നമ്മൾ കാശ് കൊടുക്കണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞേക്കുന്നത്. നമ്മൾ പറഞ്ഞു ആ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒന്ന് ബാർഗെയിനൊക്കെ ചെയ്തിട്ട് നമ്മൾ വള്ളത്തിലോട്ട് കയറുകയാണ്.
അപ്പൊ ദാണ്ടെ അവിടെ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ വള്ളത്തിലോട്ട് കയറുന്ന കണ്ടുകൊണ്ട് ആ ചേച്ചി നമുക്ക് മാങ്ങയും ഒക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് അവർ നമ്മൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നു. നമ്മൾ അതിനകത്തുനിന്നൊരു മാങ്ങയുടെ ഇതാണ് വാങ്ങിയിരിക്കുന്നത്. മാങ്ങയുടെ വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ മാങ്ങയൊക്കെ കഴിച്ച് പോവാണ്. അതുകൊണ്ട് ആ ചേച്ചി അടുത്ത് നമ്മൾ വാങ്ങിച്ചേട്ടോ. നമ്മളിങ്ങനെ പോവാണ്. ഇനി നമുക്ക് സ്വല്പം ചരിത്രമാവാം. കൊല്ലം ജില്ലയിലെ തൃക്കരുവ ഗ്രാമപഞ്ചായത്തിലെ പ്രാക്കുളത്തിന്റെ തെക്കേ അറ്റത്തുള്ള മുനമ്പാണ് സാമ്പ്രാണിക്കൊടി. അഷ്ടമുടിക്കായലിലുള്ള ഈ മുനമ്പ് കേന്ദ്രീകരിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ സഹായത്തോടെ ഒരു അഷ്ടമുടി കായൽ വിനോദസഞ്ചാര പദ്ധതി ആരംഭിച്ചതാണ് ഇവിടെ. 14-ാം നൂറ്റാണ്ടിലെ ചൈനീസ് ചെറുകപ്പലായ ചമ്പ്രാണി അടുത്തുകിടന്ന കായൽക്കരയായിരുന്നതിനാലാണ് ഈ പേര് വന്നതെന്ന് കരുതപ്പെടുന്നു. 19-ാം നൂറ്റാണ്ടിൽ സാമ്പ്രാണിക്കൊടി, പ്രാക്കുളം എന്നീ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് അക്കാലത്ത് ചരക്ക് നീക്കത്തിനും എത്തിക്കുന്നതിനും കടവുകൾ ഉണ്ടായിരുന്നു. അഷ്ടമുടിക്കായലിന്റെ മധ്യത്തിൽ രൂപം കൊണ്ട തുരുത്താണിത്. കൊല്ലം കോട്ടപ്പുറം ദേശീയ ജലപാതയിൽ നിന്നും നീക്കം ചെയ്ത മണ്ണ് കായലിൽ തന്നെ ഇട്ടതിനെ തുടർന്ന് ഇവിടെ തുരുത്ത് രൂപം കൊണ്ടത്. തുറസായി കിടക്കുന്ന തുരുത്തിലേക്ക് ചെറുവള്ളത്തിൽ എത്തിച്ചേരാം. അഷ്ടമുടിക്കായലിന്റെ നടുക്ക് അരയ്ക്കൊപ്പം വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാം. അതാണ് സാമ്പ്രാണിക്കൊടിയിലെ പ്രധാന ആകർഷണം. അപ്പൊ അതാണ് നമ്മുടെ സാമ്പ്രാണിക്കൊടിയുടെ ചരിത്രം എന്ന് പറയുന്നത്. നമ്മൾ കയറിയ വെള്ളത്തിൽ ഞങ്ങൾ ഭയങ്കര സപ്പോർട്ട് ചെയ്തു. അപ്പൊ ഞങ്ങൾ പുള്ളിയുടെ അടുത്ത് നിന്ന് തുഴയൊക്കെ ചോദിച്ചു വാങ്ങിച്ചു. കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്. ചുമ്മാ വള്ളം പുള്ളി ഓടിക്കുന്നത്, പക്ഷെ ഞങ്ങളെ തുഴച്ചിൽ കണ്ടാൽ തോന്നും ഞങ്ങൾ തുഴഞ്ഞിട്ട് ആ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഞങ്ങളിങ്ങനെ അഭിനയിച്ച് തകർത്ത് അവസാനം തുഴഞ്ഞു തുഴഞ്ഞു പോയി മടുത്തപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തുഴ കൊടുത്തോണ്ടിരിക്കുകയാണ്. അത് നമ്മളിങ്ങനെ അവിടുത്തെ പച്ചപ്പൊക്കെ കണ്ട് നമ്മുടെ യാത്ര മുന്നോട്ട് പോവാണ്. കണ്ടൽ കാടുകളുടെ അടുത്തൂടെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ വള്ളം ഒന്ന് സ്റ്റക്കായിരുന്നു, വെള്ളം കുറവായിട്ട്. പിന്നെ നമ്മൾ അവിടുന്ന് തിരിഞ്ഞ് യു ടേണൊക്കെ എടുത്തിട്ട് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. നമ്മൾ നല്ല കണ്ടൽ കാടുകളുടെ ഇടയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ ഇങ്ങനെ കറക്കി കറങ്ങി നമ്മൾ കണ്ട് സ്റ്റാർട്ട് ചെയ്തെടുത്ത് തന്നെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ചു അങ്ങോട്ട് പോയിട്ട് തിരിയുന്നതൊക്കെ നമ്മളറിയും. നമ്മളൊന്നും അറിഞ്ഞില്ല. ഇങ്ങനെ പോയി റൗണ്ട് അടിച്ച് ഒന്നും അറിഞ്ഞില്ല. റൗണ്ടിൽ ഇങ്ങനെ തിരിഞ്ഞു വന്നു. കറക്റ്റ് നമ്മൾ തുടങ്ങിയെടുത്ത് തന്നെ കൊണ്ടു നിർത്തി. ഞങ്ങൾ പുള്ളിക്ക് പൈസയൊക്കെ കൊടുത്തിട്ട് നമ്മൾ വള്ളത്തിലെ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ തുരുത്തിലേക്ക് കൂടുതൽ ആൾക്കാർ നിൽക്കുന്ന അങ്ങോട്ട് പോയി നോക്കാൻ പോവാണ്. നല്ല രസമുണ്ട്. പിള്ളേരൊക്കെ ഇവിടെ ഒത്തിരി പിള്ളേരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു പിള്ളേർക്കൊക്കെ നിൽക്കാൻ സേഫ് ആയിട്ടുള്ള സ്ഥലമാണ്. താന്നൊന്നും പോവില്ല. അതുകൊണ്ട് നമ്മുടെ കൂടെ വന്നവർ മരത്തിന്റെ മണ്ടയ്ക്ക് കയറുകയാണ്. ദാ കയറി പോകുന്നത് എവിടെ കയറി പോവാന്ന്. നമ്മൾ മരത്തിന്റെ മണ്ടയ്ക്ക് നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ തിരിച്ചിറങ്ങി അവിടെയുള്ള ഇതെല്ലാം കാഴ്ചകളൊക്കെ കാണുകയാണ്. കാഴ്ച കാണാനെന്ന് പറഞ്ഞാൽ കുറേ മരമുണ്ട്, കണ്ടൽ കാടുകളുണ്ട്. അതിനിടയിലൂടെ നമുക്കിങ്ങനെ നടക്കാം. കുറേ കുഞ്ഞു കുഞ്ഞു കച്ചവടങ്ങളുണ്ട്. നമ്മളിങ്ങനെ ബോട്ടിലൊക്കെ പോയ, സോറി, വള്ളത്തിലൊക്കെ പോയ യാത്രയല്ലേ, ക്ഷീണിച്ചു പോയി. അപ്പം നമ്മൾ വിചാരിച്ചു ഒരു മോരും വെള്ളം കുടിക്കാമെന്ന്. അങ്ങനെ നമ്മൾ മോരും വെള്ളം കുടിക്കാൻ പോവാണ്. ഞങ്ങളാകെ വെള്ളത്തിലൂടെ നടന്ന് ഞങ്ങളങ്ങ് ക്ഷീണിച്ചു പോയി. ഇച്ചിരി മോരും വെള്ളം ആവാം. ദാഹത്തിന് ഇത്തിരി സംഭാരം. നമ്മളിങ്ങനെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് സംഭാരം കുടിക്കാൻ പോവാണ്. ചേച്ചി നമ്മൾ ഓർഡർ കൊടുത്തു. ചേച്ചി കണ്ടത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഓർഡർ ചെയ്ത മോരും വെള്ളം നമുക്ക് കിട്ടി. നമ്മളത് കുടിക്കുകയാണ്. വെള്ളത്തിന്റെ നടുക്ക് നിന്ന് നമ്മൾ സംഭാരം കുടിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ വാങ്ങിച്ചു കുടിക്കുന്നൊക്കെയുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല നല്ല മോരും വെള്ളം, നല്ല പുളിയുള്ള മോരും വെള്ളം. നമ്മളിങ്ങനെ കോരി തരിച്ചു കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പുളിയായിരുന്നു. മോരും വെള്ളം കളഞ്ഞ് ഞങ്ങളെല്ലാവരും വെള്ളത്തിനകത്ത് ഈ കാഴ്ചയൊക്കെ കണ്ട് മോരും വെള്ളം ആസ്വദിച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവാൻ തുടങ്ങിയതാണ്. തിരിച്ച് പോവാൻ തുടങ്ങിയപ്പോഴാണ് ഒരു ചേച്ചി അവിടെ നിന്ന് എന്തോ ക്ലീൻ ചെയ്യുന്നത് കണ്ടത്. അവിടെ ചെന്നപ്പോൾ ചേച്ചി പറഞ്ഞു ഇത് കല്ലുമ്മക്കായാണെന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പം നമ്മളത് എത്ര രൂപയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു കിലോയ്ക്ക് 350 രൂപയെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ചേച്ചിയെടുത്ത് കുറേ നേരം സംസാരിച്ചു. പിന്നെ ചേച്ചി അത് പൊളിക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ കുറേ നേരം നിന്നു. ഇങ്ങനെ പൊളിച്ച് വെള്ളത്തിനകത്തിട്ട് അതെല്ലാം ക്ലീൻ ചെയ്താണ് കൊടുക്കുന്നത്.
ഇറച്ചി ഫ്രൈ ചെയ്തെടുക്കുന്നതിനൊക്കെ കൊണ്ട് കഴിക്കണം. ഇവിടെ കപ്പയും കറിയും ഉണ്ടായിരുന്നു, തീർന്നു. രണ്ടുപേരും ഉണ്ടാക്കി കൊണ്ടുവന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
കല്ലുമ്മക്ക ഇതാ ഒരെണ്ണം.
നമ്മൾ ഒന്നുകൂടെ റിക്വസ്റ്റ് ചെയ്തതിന്റെ പേരിൽ ചേച്ചി അത് പൊളിക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാണ്. ചേച്ചി പറയുന്നത് ഇത് ആ ഒരു കൂടിനകത്ത് അതിന്റെ ആ ഷെല്ലിനകത്ത് കുറേ നാൾ ജീവനോടെ, അത് ജീവനുള്ളതാണല്ലോ, ജീവനോടെ നിൽക്കും. അതിങ്ങനെ നമ്മൾ പൊളിച്ചിട്ടത് ഒരു 8 മണിക്കൂർ വരെ നമുക്ക് നന്നായിട്ട് നിൽക്കുമെന്നാണ് ചേച്ചി പറയുന്നത്. നമുക്ക് വേണ്ടി ചേച്ചി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയാണ് പൊളിക്കുന്നതെന്ന്.
ഇത് ഇങ്ങനെ തന്നെ ഇരിക്കും എത്ര ദിവസമായാലും.
ആ.
3-4 ദിവസം വരെ ഇരിക്കും ചാവാതെ.
ആ.
ഇങ്ങനെ തന്നെ ജീവനെ.
ഇത് നമ്മൾ പൊളിച്ചതോ എത്ര സമയം വരെ ഇരിക്കും?
പൊളിച്ചത് നാളെ ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇന്നിപ്പോ നിങ്ങളിപ്പോ ചെല്ലത്തില്ലേ, പിന്നെ ഈ സമയം തിരക്കണ്ട. എന്നാലും ഒരു 8 മണിക്കൂർ എന്തായാലും ഉറപ്പായിട്ട്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് 1 കിലോ കല്ലുമ്മക്കായും വാങ്ങിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പം ഈ സമയത്ത് കുറേ നല്ല രീതിക്ക് അവിടെ തിരക്ക് ആയി തുടങ്ങി. നമ്മൾ ബോട്ട് ജെട്ടിയിൽ അവിടെ ഇങ്ങനെ നിന്നപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് വേറെ 4 സ്ഥലത്തുനിന്നും കൂടെ എന്താ ബോട്ട് സർവീസ് ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് ആകെ സാമ്പ്രാണിക്കൊടി മാത്രമേ ഉള്ളൂ. ഭാഗ്യം ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കയറിയില്ല. ഞങ്ങൾ വേറെ ഞങ്ങൾക്ക് ആദ്യം അറിയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കയറിയത് കൊണ്ട് സാമ്പ്രാണിക്കൊടി എന്ന് പറഞ്ഞ് അതിനകത്ത് കയറി ബോട്ടിനകത്ത് കയറി പറ്റിയിട്ടുണ്ട്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ സാമ്പ്രാണിക്കൊടിയൊക്കെ കണ്ട് വീട്ടിലോട്ട് പോവാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.